നമസ്കാരം. മറ്റൊരിടത്തും കാണാത്ത ഒരു പ്രത്യേകതരം മുഖ്യമന്ത്രിയായി മാറുകയാണ് നമ്മുടെ പിണറായി സർക്കാർ. അദ്ദേഹം ഈ നാടിനെ പിച്ചച്ചട്ടി എടുപ്പിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും തോന്നിക്കുന്നത്. ധൂർത്ത് എന്ന് പറയുന്ന സാധനം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിഴൽ പോലെ എപ്പോഴും കൂടെയുള്ളതാണ്. ഇത് മാത്രവുമല്ല, പലതരം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈഗോയ്ക്ക് വേണ്ടി നടത്തുന്ന പല കേസുകളും തരികിട കേസുകളും ഒക്കെ ഈ പൊതുഖജനാവിൽ നിന്ന് ഉപയോഗിക്കുന്ന പണം കൊണ്ടാണ് നടത്തുന്നത് എന്ന റിപ്പോർട്ട് കൂടെ ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം ലാവ്ലിൻ കേസ് നടത്തിപ്പിന് പൊതുഖജനാവിൽ നിന്ന് ഇതുവരെ ചിലവാക്കിയത് ഇരുപത് ലക്ഷം രൂപയാണെന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഈ കേസിന്റെ വാദത്തിനായി സർക്കാർ അഭിഭാഷകരല്ലാത്തവരെ കൊണ്ടുവന്നതിനാലാണ് ഈ ചെലവെന്നതാണ് റിപ്പോർട്ട്. ശബരിമല സ്ത്രീ പ്രവേശന കേസിൽ സുപ്രീം കോടതിയിലെ അഭിഭാഷകർക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് ഈടാക്കിയത് നാൽപ്പത് ലക്ഷത്തിലേറെ രൂപയാണ്. ലാവ്ലിൻ കേസ് നടത്തിപ്പിന് സംസ്ഥാന സർക്കാരിനായി മുതിർന്ന അഭിഭാഷകനായിരുന്ന C S Vaidyanathan, R K Anand എന്നിവർ ഹാജരായിരുന്നു. എൽ നാഗേശ്വര റാവു, ഹരീഷ് സാൽവെ, ജയദീപ് ഗുപ്ത, രാജീവ് ധവാൻ എന്നീ മുതിർന്ന അഭിഭാഷകർ സുപ്രീം കോടതിയിലും ഹാജരായിട്ടുണ്ട്. പതിനേഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഇവർക്കൊക്കെ ഫീസിനത്തിൽ സർക്കാർ ഖജനാവിൽ നിന്ന് ഈടാക്കിയത്. രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി നാൽപ്പത്തി ഒന്ന് രൂപ ഇവരുടെ യാത്രപ്പടിക്ക് വേണ്ടിയും ഖജനാവിൽ നിന്ന് വകയിരുത്തി. അതായത് കേസ് നടത്തിപ്പിന് പൊതുഖജനാവിൽ നിന്ന് ഇതുവരെ ഇരുപത് ലക്ഷത്തി ഏഴായിരത്തി നാൽപ്പത്തി ഒന്ന് രൂപ ചെലവിട്ടു എന്ന് ചുരുക്കം. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിലും പുറമെ നിന്നുള്ള അഭിഭാഷകർക്ക് ലക്ഷങ്ങൾ സർക്കാർ നൽകിയിട്ടുണ്ട് എന്നാണ് സൂചന. മുതിർന്ന അഭിഭാഷകരായ വിജയ് ഹൻസാരിയ, വി ഗിരി, ജയ്ദീപ് ഗുപ്ത എന്നിവർക്കായി നാൽപ്പത് ലക്ഷത്തിലേറെ രൂപ നൽകുന്നു. ഗവർണർ അയച്ച ബില്ലുകൾ സമയബന്ധിതമായി ഒപ്പിടില്ലെന്ന് കാണിച്ച് രാഷ്ട്രപതിക്കെതിരെയും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. ആ കേസിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായിട്ടുള്ള മുതിർന്ന അഭിഭാഷകൻ കെ കെ വേണുഗോപാലിന് ഏഴര ലക്ഷം രൂപയാണ് പൊതുഖജനാവിൽ നിന്ന് നൽകിയത് എന്നതാണ് വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ കേസുകളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഇതിന് ഇതല്ലാത്ത പല കേസുകളും നമ്മുടെ ഇവിടെ നടക്കുന്നുണ്ട് എന്നറിയാം. മാസപ്പടി വിവാദം, അതായത് മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ നടക്കുന്ന മാസപ്പടി വിവാദത്തിന്റെ പേരിൽ പലതരത്തിലുള്ള ഫണ്ടുകൾ പൊതുഖജനാവിൽ നിന്ന് പോകുന്നുണ്ട് എന്നുള്ള സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് പലരെയും തോൽപ്പിക്കാൻ വേണ്ടി നടത്തുന്ന കേസുകളും അതുപോലെ മുഖ്യമന്ത്രി ഫണ്ട് മുക്കി എന്ന് പറയുന്ന ആരോപിക്കപ്പെട്ട കേസുകളും ഒക്കെ നടത്താൻ വേണ്ടി അതിന്റെ പേരിലും പൊതുഖജനാവിൽ നിന്ന് പണം ദുരുപയോഗം ചെയ്യുന്നു, അല്ലെങ്കിൽ പൊതുഖജനാവിൽ നിന്ന് പണം അതും ഈ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് വിരോധാഭാസം. ഈ ലാവ്ലിൻ കേസിന്റെ കാര്യമൊക്കെ എടുത്തു നോക്കുമ്പോൾ വർഷങ്ങളോളമായി ആ കേസ് ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത്തിമൂന്ന് തവണയോളം ആ ഒരു കേസ് പിന്നേക്ക് പിന്നേക്ക് എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ തവണ കേസ് വിളിക്കുമ്പോഴും അത് പിന്നത്തേക്ക് മാറ്റുമ്പോഴും ഒക്കെ അതിന്റെ പേരിൽ ഈ വക്കീലന്മാർക്ക് പൈസ കൊടുക്കേണ്ടതുണ്ട്. അതൊക്കെ സർക്കാർ ഇങ്ങനെ പൊതുഖജനാവിൽ നിന്ന് ഈടാക്കി നൽകുന്നു എന്നുള്ളതാണ്. എന്തായാലും പിണറായി സർക്കാർ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ, അതായത് പിണറായി സർക്കാർ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും കേരളം ഒരു പരിഭവമാകും എന്നുള്ളത് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്.